Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ 31 ലക്ഷത്തോളം വരുന്ന വനിതകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സർക്കാരിന് ധനസഹായ വിതരണം ചെയ്യുവാനായിട്ട് പോവുകയാണ്. നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് എങ്കിൽ 3 ഗഡുക്കളോളം നിലവിൽ നവംബർ, ഡിസംബറിലെയും ജനുവരിയിലും ഇങ്ങനെ 3 ഗഡുക്കളോളം അങ്ങനെ വരുമ്പോൾ 3000 രൂപ വീതം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്യുന്നതാണ്. പദ്ധതിയിലേക്ക് നിങ്ങൾ അപേക്ഷ വച്ചിട്ടുണ്ട് എങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാം തന്നെ ഓൺലൈൻ വഴിയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഫോൺ വഴി അപേക്ഷകൾ വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷ സമർപ്പിക്കുന്നതാണ്. 40 രൂപയോളം മാത്രമായിരിക്കും അപേക്ഷാ ഫീസ് ഈടാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് സുഗമമായിട്ട് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കോമൺ സർവീസ് സെൻ്ററുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും ജനസേവ മറ്റ് പൊതു ഓൺലൈൻ കേന്ദ്രങ്ങളിലുമെല്ലാം തന്നെ ഇത്തരത്തിൽ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. തിരക്കുകളില്ലാത്ത സമയത്ത് നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, ആധാറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മാനദണ്ഡം. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള OTP വെരിഫിക്കേഷനിലൂടെയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ആക്റ്റീവ് ആയിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതല്ല എങ്കിൽ ആധാർ അപ്ഡേഷൻ ചെയ്തത് എത്രയും വേഗം നമ്മുടെ മൊബൈൽ അപ്ഡേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, നമ്മുടെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡിൻ്റെ പകർപ്പ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, അത് ഓൺലൈൻ വഴിയാണ് അപ്ലോഡ് ചെയ്ത് എടുക്കേണ്ടത്. ആ ഒരു ഫോം വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് തന്നെ നമ്മൾ സാക്ഷ്യപത്രം നൽകേണ്ടതാണ്. ഒപ്പിട്ട് കൃത്യമായിട്ട് അത് പൂരിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ഇനി അതുകൂടാതെ തന്നെ നമ്മുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് AY അല്ലെങ്കിൽ BPL കാർഡിൻ്റെ കോപ്പി ഒറിജിനലായിട്ട് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ അതവർ സ്കാൻ ചെയ്തെടുത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമുക്കതിനുശേഷം ഈ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ കൊടുക്കുന്ന രേഖകളെല്ലാം തന്നെ തിരിച്ചു വാങ്ങുവാനും സാധിക്കുന്നതാണ്. ഇനി ചില മേഖലകളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ചില പഞ്ചായത്തുകളിൽ ഈ രേഖകളെല്ലാം തന്നെ പുനഃപരിശോധനയ്ക്ക് വേണ്ടി, അതായത് അത് ഓൺലൈൻ വഴി അപ്രൂവൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകളായിട്ട് ഒത്തുനോക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ അപേക്ഷ വച്ചത്, ആ രേഖകൾ പൂർത്തീകരിച്ച ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടുകളെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തുകളിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി പറയുന്നതാണ്. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് തന്നെ വെരിഫിക്കേഷൻ സമയത്ത് അപ്രൂവൽ ചെയ്യുന്നതിന് വേണ്ടി എളുപ്പ വഴിയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക.
നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.